പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, Tirur.
ലീഗൽ മെട്രോളജി വിഭാഗം വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ 2 ദിവസങ്ങളായി നടന്ന പരിശോധനയിൽ 26 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പരിശോധന ഈ മാസം 7 വരെ തുടരും.
ലീഗൽ മെട്രോളജി വിഭാഗം ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് കടകളിൽ പരിശോധന നടത്തിയത്. പച്ചക്കറി കടകൾ, മത്സ്യമാംസ കടകൾ, ജ്വല്ലറികൾ, പമ്പുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. Malappuram ഡെപ്യൂട്ടി കൺട്രോളർ സുജ എസ് മണിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ രണ്ട് ടീമാണ് പരിശോധന നടത്തുന്നത്. സെപ്റ്റംബർ 1 മുതൽ 7 വരെ രാവിലെ 9 മണി മുതൽ രാത്രി 8 വരെയാണ് പരിശോധന. 2 ദിവസങ്ങളായി നടന്ന പരിശോധനയിൽ 26 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഡെപ്യൂട്ടി കൺട്രോളർ സുജ എസ് മണി പറഞ്ഞു. താനൂരിൽ നടന്ന പരിശോധനയിൽ ഡെപ്യൂട്ടി കൺട്രോളർ സുജ എസ് മണിക്കൊപ്പം Tirur circle 2 inspector C Uma, ഇൻസ്പെക്ടർമാരായ അബ്ദുൽ ഹഫൂഫ്, KC Mohanan, driver ചന്ദ്രൻ എന്നിവരും സംബന്ധിച്ചു.
ലീഗൽ മെട്രോളജി വകുപ്പ് സംസ്ഥാനത്തൊട്ടാകെ സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 7 വരെ രാവിലെ 8-9 മണി മുതൽ വൈകുന്നേരം രാത്രി 8 മണി വരെ പൊതുവിപണിയിൽ പരിശോധന നടത്തുന്നുണ്ട്. അതായത് ജ്വല്ലറികൾ, പച്ചക്കറി സ്റ്റാളുകൾ, മത്സ്യ മാർക്കറ്റുകൾ, പിന്നെ പെട്രോൾ പമ്പുകൾ, പലചരക്ക് സ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ, അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളിലും ലീഗൽ മെട്രോളജി വകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. മുദ്ര വയ്ക്കാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, പ്രഖ്യാപനങ്ങൾ രേഖപ്പെടുത്താത്ത, അതായത് നിർമ്മാതാവിൻ്റെ മേൽവിലാസം, MRP, packing date മുതലായ കാര്യങ്ങൾ രേഖപ്പെടുത്താത്ത പാക്കറ്റുകളിലുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുക, പിന്നെ പമ്പുകളിൽ അളവിൽ കുറച്ച് വിൽപ്പന നടത്തുക, ജ്വല്ലറികളിൽ സ്വർണത്തിൻ്റെ ശുദ്ധത, അതായത് പ്യൂരിറ്റി, നമ്മൾ 916 എന്നൊക്കെ പറയില്ലേ, അതേപോലെ അതിൻ്റെ ശുദ്ധത രേഖപ്പെടുത്താതെ ബില്ല് കൊടുത്ത് കച്ചവടം നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ലീഗൽ മെട്രോളജി വകുപ്പ് ഊർജിതമായിട്ട് ഈ സമയത്ത് പരിശോധന നടത്തുന്നത്. കാരണം ഓണവിപണി എന്ന് പറഞ്ഞാൽ കച്ചവടം കൂടുതൽ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ കൂടുതലും വേണ്ട കുറവും വേണ്ട എന്നുള്ളതാണ് ലീഗൽ മെട്രോളജി വകുപ്പിൻ്റെ മുദ്രാവാക്യം. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വ്യാപാരിക്ക് നഷ്ടമാവും, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കസ്റ്റമർക്ക് നഷ്ടമാവും. അപ്പോൾ അത് രണ്ട് കൂട്ടർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ പോകുന്നതാണ് ലീഗൽ മെട്രോളജി വകുപ്പ്. അതിനുവേണ്ടിയാണ് ഈ പരിശോധന നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ താനൂർ മാർക്കറ്റിൽ പരിശോധന നടത്തുകയാണ്. ജില്ലയിൽ ഇപ്പോൾ 2 സ്ക്വാഡുകളായിട്ടാണ് നടക്കുന്നത്. എല്ലാ ദിവസവും 2 സ്ക്വാഡുകൾ ഈ പറഞ്ഞ സമയത്ത് നടക്കുന്നുണ്ട്. 7-ാം തീയതി വരെ പരിശോധന നടത്തും.